ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഊണിൻ്റെ തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇന്ന് വാഴയ്ക്ക തോരൻ, അവിയൽ, ഇഞ്ചിക്കറി, അച്ചാറ്, പിന്നെ സാമ്പാർ, പുളിശ്ശേരി, മീൻകറി. അപ്പോഴത്തേക്ക് രാവിലെ ഇന്ന് ഞങ്ങൾക്ക് ദോശയും ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം നമുക്ക് നല്ല വെയിലൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല അന്തരീക്ഷമാണ് എന്നും പറഞ്ഞ് ഞാൻ തോനെ അരിയൊന്നും വാരിയിട്ടില്ല കേട്ടോ. ഇതെൻ്റെ പഴയ കല്ലാണ്. ഒരുപാട് നാളായി ഞാൻ ദോശ ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ദോശ ഉണ്ടാക്കിയിട്ട് ഇത് ഇളകി വരുന്നില്ല, അടി പിടിച്ച്. പിന്നെ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ദോശക്കല്ല് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നേരത്തെ തട്ടുദോശ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് മുട്ട ഓംപ്ലേറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇതിനകത്ത് അഞ്ച് ദോശ ഒരേ സമയം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ജോലി തിരക്ക് കൊണ്ട് തട്ടുദോശയുടെ പരിപാടി ഞാനങ്ങ് നിർത്തി. കാരണം ഭയങ്കര ജോലിയാണ്. വൈകിട്ട് പന്ത്രണ്ട് മണിയൊക്കെ ആവും ഞാൻ ഒന്ന് കിടക്കുമ്പോൾ. അതുകൊണ്ടാണ് പിന്നെ ആ പരിപാടി അങ്ങ് നിർത്തിയത്. പിന്നെ തുടങ്ങണമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ എൻ്റെ കണ്ണിൻ്റെ പ്രശ്നവും വന്ന് പിന്നെ പിന്നെ തട്ടുദോശ തുടങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ ചമ്മന്തിയും ദോശയാണ് കേട്ടോ. ഇന്ന് തുലാമാസം ഒന്നാം തീയതി ആണല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, സീ you.